എനിക്ക് രണ്ട് മൂന്ന് അശ്ലീല സന്ദേശങ്ങൾ വന്നു. ഒരു സ്ത്രീ പോലും സംസാരിക്കുന്നില്ല. എനിക്ക് വ്യക്തിപരമായിട്ടൊരു പ്രശ്നമേ അല്ല.
ഇവള് ഏവള, ഇവള് മാധ്യമ പ്രവർത്തക, സിനിമാ വടി അല്ല സോറി സിനിമാ വടിയല്ല സിനിമാ നടി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ രണ്ടുപേരുടെ കൂട്ടത്തിൽ ഇപ്പോൾ മാധ്യമ പ്രവർത്തകയാലും അല്ലെങ്കിൽ ഇപ്പോൾ സിനിമാ നടിയുടെ കൂട്ടത്തിലും ഈ കൂട്ടത്തിലും മരിച്ചവരുടെ ഇടയിൽ പോലും നമ്മൾ ഇവളെ കാണുന്നില്ല. ഞാൻ തപ്പി നോക്കിയിട്ട് കണ്ടില്ല. ഹായ്, ഞാൻ ഫെലിക്സ്, മൊമെന്റ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എല്ലാവരും സ്ത്രീകളെ ബഹുമാനിക്കുന്നവരാണ് നമ്മുടെ കേരള സമൂഹം എന്ന് പറയുന്നത്. ഷാജൻ സ്കറിയയുടെ ചില അഭിപ്രായങ്ങളോട് എനിക്ക് വ്യത്യാസം അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ഷാജൻ സ്കറിയയുടെ ഭാര്യയും മകളെയും തെറി വിളിച്ചതിന് വിനായകന് പത്ത് പറഞ്ഞുകൊണ്ടായിരുന്നു എൻ്റെ കഴിഞ്ഞ വീഡിയോ. അതുകൊണ്ട് സ്ത്രീകളെ ബഹുമാനിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ, നമ്മളെല്ലാവരും. പക്ഷേ ചില അവളുമാർ വന്നിരുന്ന് ചില ഉദ്ദേശങ്ങളോടുകൂടി ഉദ്ദേശങ്ങളോടുകൂടി മാധ്യമ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് ഈ കണകുണ പറയുമ്പോൾ പത്ത് വർത്തമാനം പറയണ്ടേ. അതുകൊണ്ട് ഞാൻ ആരംഭത്തിലേ പറയട്ടെ, ഈ വീഡിയോയിൽ ഞാൻ സ്ത്രീകളോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇടയ്ക്ക് എന്തെങ്കിലും കടുത്ത ഭാഷ പറയേണ്ടി വന്നാൽ അത് സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക, ക്ഷമിക്കുക. നമുക്ക് ആദ്യം ഇവരുടെ സൂക്കേട്, അതായത് ഇപ്പോൾ കേരളത്തിലുള്ള ഒരു യുവ പൊതുപ്രവർത്തകൻ്റെ, ഒരു യുവ രാഷ്ട്രീയക്കാരനെതിരെ ഒരു ആരോപണമായിട്ടാണ് ഈ യുവ നടി വന്നിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഉദ്ദേശം അല്ലെങ്കിൽ ഇവരുടെ സൂക്കേട് എന്താണെന്ന് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം.
ഇത് ഞാൻ തുറന്നു പറഞ്ഞത് എൻ്റെ പേഴ്സണൽ വിഷയമായിട്ടല്ല. കാരണം എന്നെ സംബന്ധിച്ച് എനിക്ക് രണ്ട് മൂന്ന് അശ്ലീല സന്ദേശങ്ങൾ വന്നു. ഞാനതിനെ ഇഗ്നോർ ചെയ്തു, ഞാനതിനെ ഞാനതിനെ നേരിട്ടു. എന്നെ സംബന്ധിച്ച് ഇത് എനിക്ക് വ്യക്തിപരമായിട്ടൊരു പ്രശ്നമേ അല്ല. ഞാൻ അതുകൊണ്ട് തന്നെയാണ് കേസായിട്ടൊന്നും മുന്നോട്ട് പോകാണ്ടിരുന്നത്.
ഇവൾക്ക് ഇച്ചിച്ചൊന്നും പറ്റിയില്ല, അതുകൊണ്ട് ഇവൾക്ക് പരാതിയുമില്ല. ശരി കൊച്ചേ, നിനക്ക് പരാതിയൊന്നുമില്ല, പക്ഷെ നിന്റെ പ്രശ്നം എന്താണോ അത് പറ.
ഒരു സ്ത്രീ പോലും സംസാരിക്കുന്നില്ല, ഒരു സ്ത്രീ പോലും ഇതിനെതിരെ ഒരു വാക്ക് പോലും സംസാരിക്കുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നി ഞാനത് സംസാരിക്കുന്നതിൽ തെറ്റില്ല എന്ന് തോന്നി. പക്ഷെ എനിക്ക് പേഴ്സണലി അങ്ങനെ പ്രശ്നങ്ങളില്ല. പേഴ്സണലി പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാനത് ടേക്കപ്പ് ചെയ്യാത്തത്. അത് ടേക്കപ്പ് ചെയ്യേണ്ടത് അത്തരത്തിൽ പ്രശ്നങ്ങൾ നേരിട്ടു എന്ന് പറയപ്പെടുന്ന സ്ത്രീകളാണ്. അങ്ങനെയുള്ള സ്ത്രീകൾ ഉണ്ടെന്നുള്ളത് ഞാൻ പല ഫ്രണ്ട്സിൽ നിന്നും മനസ്സിലാക്കുന്നു. അവരാണ് അതിനെ കൂടുതൽ ടേക്കപ്പ് ചെയ്യേണ്ടത്. കാരണം എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ ഹാമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഞാനത് പറയാൻ കാരണം ആരും പറയുന്നില്ല, ഒരു സ്ത്രീ പോലും പറയുന്നില്ല.
അപ്പോൾ അതാണ് ഇവളുടെ പ്രശ്നം. ഇവർക്ക് ഇച്ചിച്ചൊന്നും പറ്റില്ല, പക്ഷെ ഇച്ചിച്ചി പറ്റിയ ചേച്ചിമാരുണ്ട്. അപ്പൊ ചേച്ചിമാരുടെ പ്രശ്നം പരിഹരിക്കാനാണ് നമ്മുടെ കൊച്ച് വന്നിരിക്കുന്നത്. നല്ല കാര്യമാണ് കൊച്ചെ. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് സ്ത്രീകൾ, കേരളത്തിലെ സ്ത്രീകൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അവരുടെ പ്രശ്നം ഏറ്റെടുത്തുകൊണ്ട് അവരോടൊപ്പം നിൽക്കുന്ന ഒരു ഒരു മനസ്സാണ് കേരള സമൂഹത്തിനുള്ളത്, അവരുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ചില സ്ത്രീകളുടെ ചില പ്രശ്നങ്ങൾ ചില കുറ്റക്കാരാണെന്ന് കണ്ടാൽ അവരെ ക്രൂശിക്കണമെന്നും നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നല്ല കാര്യമാണ് കൊച്ചു. പക്ഷേ ഒരു എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത്, ഈ ഒരു മൂന്ന് കൊല്ലം മൂന്ന് കൊല്ലം നീ എവിടെ ആയിരുന്നു? അന്ന് മറ്റേ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് ഒന്നിങ്ങനെ നുണഞ്ഞു ഇങ്ങനെ കയ്യിലൊക്കെ പിടിച്ച് ഒട്ടി ഉരുമിയൊക്കെ നടന്ന അതിങ്ങനെ ദിവാസ്വപ്നം കൊണ്ട് നടക്കുകയായിരുന്നു, അതോ എന്തായാലും പോട്ടെ, നമുക്കിവിടെ കാര്യം അറിയണം മാത്രമേ ഉള്ളൂ. നിന്റെ വിഷയം നീ ഇറങ്ങി തിരിച്ചൊരു നല്ല കാര്യത്തിനായതുകൊണ്ട് നമുക്ക് വിഷയം അറിഞ്ഞേക്കാം. ആരാ കൊച്ചുങ്ങൾ നിങ്ങളെ ഈ നിങ്ങളെ ഇച്ചിച്ചി പറ്റിക്കാൻ ശ്രമിച്ചതും നിങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കാൻ ശ്രമിച്ചതും? ഏത് കശ്മലനാണ്, ഏത് ദ്രോഹിയാണ്? ആ പേരങ്ങ് പറഞ്ഞാൽ പിന്നെ ബാക്കി കാര്യം ബാക്കിയുള്ളവർ നോക്കിക്കോളും.
അല്ല, ഞാൻ അങ്ങനെ ഒരു വ്യക്തിയെ കുറിച്ച് എടുത്തു പറയാൻ അല്ലെങ്കിൽ ഇന്ന പാർട്ടിയാണ് എന്നുള്ള രീതിയിൽ പറയാൻ ഞാൻ എടുത്തു പറയുന്നില്ല. കാരണം എനിക്കങ്ങനെ ഒരു പാർട്ടിയെയും ഒരു പ്രസ്ഥാനത്തിനെയും തേജോവധം ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ ഉദ്ദേശങ്ങളോ ഇല്ല. ഞാൻ ഫേസ് ചെയ്ത ഒരു പ്രശ്നം എൻ്റെ ഒരു മനസ്സിൽ തോന്നിയ ഒരു കാര്യം ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്.
അപ്പോൾ അതാണ് കാര്യം. പേര് പറയിപ്പിക്കാൻ അതങ്ങ് കോത്തായത്തി പോയി പറഞ്ഞാൽ മതി. ഇപ്പൊ നിങ്ങൾക്ക് ഇവളുടെ ഇവളുടെ ഇവളുമാരുടെ ഉദ്ദേശം, ഇവരുടെ ഇവരുടെയൊക്കെ ഈ കാര്യപരിപാടി എന്താണെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി. നിങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കക്ഷിയുടെ പേര് പറയാത്തതുകൊണ്ട് നമുക്ക് മനസ്സിലായതേ ഇല്ല. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മനസ്സിലായോ? മനസ്സിലായില്ലല്ലോ. ഇവളുമാരുടെ ഉദ്ദേശം അതാണ്. ഇവളുമാരൊന്നും പേര് പറയില്ല. ഇവളുമാർ പേര് പറയാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ഇവളുമാരുടെ ഈ കൂന്തളിപ്പ് കാണുമ്പോൾ നമുക്ക് പേര് മനസ്സിലാവും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവളൊക്കെ ഡീല് ഉറപ്പിച്ചിട്ടാണ്, അല്ലെങ്കിൽ പുതിയ ഡീല് ഉറപ്പിക്കാനായിട്ടാണ് ഇവളൊക്കെ ഇവിടെ വന്നിരുന്നത് ഈ മാധ്യമങ്ങളുടെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നത് കണ പറയുന്നത്. ഇപ്പൊ ഇവരുടെ ഈ മാധ്യമ പ്രവർത്തകർ എന്ന നിലയിലും അല്ലെങ്കിൽ യുവ യുവ നടി, ഞാൻ വടിയെന്ന് വടിയെന്നൊക്കെ മനഃപൂർവ്വം പറഞ്ഞാണ്, യുവ നടി എന്ന നിലയിലും ഒരു ഇവർക്ക് ഒരു ഗതിയും പരഗതിയും കിട്ടാതെ വന്നപ്പോൾ അടുത്ത കച്ചവടമായിട്ട് ഇറങ്ങിയിരിക്കുന്നതാണ്. ഇത് നമുക്ക് ജനങ്ങൾക്കെല്ലാം അറിയാമെന്ന്. ഇതൊരു പുതിയ ട്രെൻഡാണ്, അത് പുതിയ കച്ചവട തന്ത്രമാണ്. ഇപ്പൊ ഇവള് മൊഴിഞ്ഞിട്ടല്ലല്ലോ, പിന്നെ ഇവൾക്കെതിരായിട്ട് നിൽക്കുന്ന ആരാണ്? രാഹുൽ രാഹുൽ മാങ്കൂട്ടമാണെന്ന് ഇവള് പറഞ്ഞിട്ടുള്ളൂ, നമുക്ക് മനസ്സിലായത്.
രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് കഴിഞ്ഞു.
എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് പറയാനുള്ളത്, താങ്കൾ ഇത് നിരപരാധിയാണെങ്കിൽ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകണം. മാത്രമല്ല, കോൺഗ്രസ് ഇപ്പൊ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു അന്വേഷണത്തിന് അന്വേഷണമൊക്കെ അവർ നടത്തുന്നുണ്ട്. ഈ അന്വേഷണത്തിൽ എന്ത് കണ്ടെത്തിയാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിൽ ചില അഴകുഴപ്പൻ പരിപാടി ഉണ്ടെങ്കിൽ പോലും ഈ അവസരത്തിൽ എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിൽക്കാനാണ് എനിക്ക് തോന്നുന്നത്. കാരണം മൂന്ന് കൊല്ലം ഇവനെ കൊണ്ട് വടിയാക്കി കൊണ്ട് നടന്നിട്ട് ഈ മൂന്ന് കൊല്ലം കഴിയുമ്പോൾ ഈ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ഈ അണകുണ പറയുന്നത് ഡീൽ ഉറപ്പിച്ചിട്ടാണ്, അല്ലെങ്കിൽ പുതിയ ഡീൽ ഉറപ്പിക്കാനാണ്. ഇപ്പൊ നമ്മുടെ കേരളത്തിലൊരു ഒരു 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 സിനിമാ നടിയുണ്ട്. ആ സിനിമാ നടി ഇപ്പൊ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, എന്നെ ഈ സിനിമയിലുള്ള എല്ലാവരും എന്നെ പീഡിപ്പിച്ചു പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ആഴ്ചയിലൊരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ലേറ്റസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത്, ലേറ്റസ്റ്റ് ആണോ എന്ന് എനിക്കറിയത്തില്ല, ഞാനിപ്പോൾ കണ്ടൊരു വീഡിയോ ആണ്. അതിൽ പറയുന്നത് ഇവർ ഇവർക്ക് പതിനാറ് വയസ്സുള്ളപ്പോൾ ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരുത്തൻ ഇങ്ങനെ പുറത്ത് വന്ന് മുണ്ട് പൊക്കി കാണിച്ചുകൊണ്ട് നിൽക്കുന്നു എന്ന് പറ എന്ന് പറയുകയാണ്. എന്ന് പറഞ്ഞിട്ട് ഇവള് ചിരിക്കുകയാണ്. ഈ ഇവളെ കാണുമ്പോൾ കേരളത്തിലുള്ള ചെറുപ്പക്കാർക്കൊക്കെ കുന്തളിപ്പുണ്ടാവാനായിട്ട് ഇവളുടെ കയ്യിൽ എന്ത് സാധനമാണ് ഇരിക്കുന്നതെന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. ഇവളുമാരെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഇന്റർവ്യൂ എന്നും പറഞ്ഞിട്ട് ഇവളുമാരെ കൊണ്ട് നടക്കുന്ന ചില മാധ്യമ പ്രവർത്തകർ മാധ്യമ പ്രവർത്തകരുണ്ടല്ലോ, അവനെയൊക്കെ വേണം പറയാൻ. ഇപ്പൊ വീസുണ്ട്, വീസ് കിട്ടും കാശ് കിട്ടും എന്നൊക്കെ പറഞ്ഞാൽ നാണമില്ലേ എൻ്റെ മാധ്യമ സുഹൃത്തുക്കളെ ഇവളെയൊക്കെ കൊണ്ടു നടക്കാൻ? ഇനിയിപ്പോ മറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവളെ സിനിമാ ഫീൽഡിലുള്ളവരൊക്കെ ഇവളെ കയറി പിടിപ്പിച്ചതാണോ അല്ലെങ്കിൽ ഇവള് സിനിമാക്കാരെ കയറി പിടിപ്പിച്ചതാണോന്നുള്ള എൻ്റെ മറ്റൊരു സംശയം. ഞാൻ പറയുന്ന ഇവളമാർക്കെതിരെ നമ്മൾ ഇപ്പൊ നമ്മളെ സ്ത്രീകൾക്കെതിരെ ലൈംഗിക വിക്ഷേപത്തോട് എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ പ്രവർത്തിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിന് കേസെടുക്കാനുള്ള നിയമം ഇവിടെ ഉണ്ട്. ഞാൻ പറയുന്ന ഇവളുമാർക്കെതിരെ കേസെടുക്കണം. ഇവളെ ഇപ്പൊ ഈ പറയുന്ന ഈ ഈ രാഹുൽ മാങ്കൂട്ടം, ഇപ്പൊ പേര് എന്തായാലും നമുക്ക് ബോധ്യമാണ്, രാഹുൽ മാങ്കൂട്ടം ഇവൾക്ക് അയച്ചെന്ന് പറയുന്ന ഈ ലൈംഗിക ചുവ ചുവയോട് കൂടിയുള്ള ഈ മെസ്സേജ് ഒക്കെ ഇവിടെ ഫോണിലുണ്ടെങ്കിൽ ഇവളുടെ ഫോൺ കണ്ടു കെട്ടണം, അതിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന്. ഇവളുമാരെ ഒന്നും ഇനി ഈ കുന്തളിപ്പിന് വിട്ടുകൊടുക്കാൻ പാടില്ല. ഇവളുമാരെന്നല്ല, യവന്മാരെ ആയാലും. അപ്പൊ ശരി, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.